ഇപ്പോൾ സ്റ്റാഫിൻ്റെ മൈൻഡ് സെറ്റ് നമ്മുടെ business ഗ്രോത്തിനെ എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആണോ എന്നുള്ളത് കഴിഞ്ഞ എപ്പിസോഡിൽ ഇപ്പോൾ മാം പറഞ്ഞു. ഇനി ആ ഒരു ആ, അവരുടെ മൈൻഡ് സെറ്റ് വലുതാക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്?
ഒരു ഒരു കാര്യം ഞാൻ പറയാം, നമുക്കിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഗ്രോ ചെയ്യാൻ പറ്റണില്ല, നമ്മൾ ഒരു ഒരു ഇതിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണെന്ന് വെച്ചോ, അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയണത് ചില സമയത്ത് സ്റ്റാഫായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ മനസ്സ് നമുക്ക് ഇത്രയും profit വേണം, അല്ലെങ്കിൽ ഇത്രയും ടേൺ ഓവർ വേണം എന്നൊക്കെയുള്ള ഒരു സംഭവം നമ്മുടെ മനസ്സിലുണ്ടാകും. അത് സ്റ്റാഫിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലർ ശ്രദ്ധിച്ചാൽ മതി, പതിനായിരം രൂപ കൂടുതൽ സാലറി ഇവർ വാങ്ങൂല. ഇത് നമുക്ക് കൊടുക്കാനുള്ളത് വന്നാൽ പോലും ഇവർക്കത് വാങ്ങാൻ കഴിയില്ല. അതെന്ന് വെച്ചാൽ അവരുടെ മനസ്സ് വികസിച്ചിട്ടില്ല, ആ ഒരു ഫിനാൻഷ്യലി അവർ ഗ്രോ ചെയ്തിട്ടില്ല, ഫിനാൻഷ്യലി മനസ്സ് ഗ്രോ ചെയ്തിട്ടില്ല. അപ്പോൾ ഫിനാൻഷ്യലി നമ്മുടെ ആ മനസ്സ് ഗ്രോ ചെയ്തെങ്കിൽ മാത്രമേ ആക്ച്വലി നമുക്കും കൂടെ ഗ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അവരൊരു ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് അല്ലെങ്കിൽ ഒരു വൺ ലാക്ക് സാലറി വാങ്ങിക്കുന്ന രീതിയിൽ ഇവരുടെ മനസ്സ് വലുതാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്കത് ഗുണം ചെയ്യുമല്ലോ. അറിയാലോ അതെങ്ങനെ ഗുണം ചെയ്യുമെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അത് നമുക്ക് ഗുണം ചെയ്യും. അപ്പോൾ അത് നമുക്ക് ഗ്രോ ചെയ്യിപ്പിച്ചെടുക്കാനായിട്ട് നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയണത് അത് ഒന്ന് നമുക്ക് മെഡിറ്റേഷൻ കൂടെ ചെയ്യാം. പിന്നെ നമ്മൾ കടന്നു പോകുന്ന വഴികളിൽ കൂടെ അവരെ കടന്നു കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, ഞങ്ങൾ പോയാലും ഞാനും സാറും കൂടെ പോവുകയാണെങ്കിൽ നിങ്ങളെ നമ്മൾ കൂടെ കൊണ്ടുപോകും. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ നമ്മളിപ്പോൾ സ്റ്റാർ ഹോട്ടലിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളെ നമ്മൾ അവിടെ തന്നെ നിർത്തണേ, അല്ല നിങ്ങൾ പോയിട്ട് വേറെ ഏതെങ്കിലും കുഞ്ഞു റൂം എടുത്തോ അങ്ങനെ നമ്മൾ പറയത്തില്ല, നമ്മൾ അവിടെ തന്നെ നിർത്താം. അതിൽ നിന്ന് ഒരുപാട് മാറ്റം രേഷ്മയ്ക്ക് തന്നെ മനസ്സിൽ ഗ്രോ ചെയ്തില്ല. ഓക്കെ, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്ന ഒരാളാണ്, യെസ്, അങ്ങനെ ഒരു ഒരു സ്ട്രോങ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ഇനിയും ഗ്രോ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരത്തില്ലേ. അതേപോലെ നമുക്ക് നമ്മുടെ സ്റ്റാഫിനെ കൊണ്ട് നമ്മൾ ഡയറക്റ്റ് പ്രോഗ്രാമിനൊക്കെ സ്റ്റാഫിനെ കൊണ്ടുവരുന്നതിൻ്റെ മെയിൻ ഉദ്ദേശവും തന്നെ അതാണ്. നമ്മൾ ഇപ്പം വെർച്വലിലാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു കുറച്ചൊരു കുഞ്ഞു സ്ഥലത്ത് നിന്ന് വർക്ക് ചെയ്ത് അങ്ങനെ അങ്ങനെ തീരേണ്ടതല്ല നമ്മളുടെ ലൈഫ് എന്ന് പറയണത്. നമ്മൾ കുറേ എക്സ്പ്ലോർ ചെയ്യണം, അങ്ങനെ അതെല്ലാം നമ്മൾ സ്വയം മനസ്സിലാക്കണം. എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മളുടെ മൈൻഡ് സെറ്റ് വലുതാക്കുക എന്നുള്ളതാണ്. മൈൻഡ് സെറ്റിലാണ് എല്ലാ കാര്യവും ഇരിക്കുന്നത്. നിനക്കത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊരാൾ ചോദിക്കുന്നിടത്ത് ചെയ്യാൻ പറ്റൂ എന്ന് പറയാൻ പറയാൻ ആ ഒരു ആൾ തന്നെ വില്ലിങ് ആവണമല്ലോ. ഓക്കെ, അപ്പം അവ അതിലേക്ക് സ്റ്റാഫിനെ നമുക്ക് കൊണ്ടുവരണം. അത് അവരെയും കൂടെ അതിലേക്ക് ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ കൊണ്ടുവന്നാൽ മാത്രമേ റെഡി ആവത്തുള്ളൂ.
ഓ.
ഓക്കെ.